Welcome back to Filmibeat Malayalam. Cinema ലോകവും ആരാധകരും ഒരുപോലെ കാത്തിരുന്ന സുവർണ നിമിഷമായിരുന്നു lucifer trailer launch എന്ന് പറയുന്നത്. ഏഷ്യാനെറ്റിൻ്റെ അവാർഡ് വേദിയിൽ വെച്ചായിരുന്നു ട്രെയിലർ ആദ്യമായി പ്രകാശിപ്പിച്ചത്. Prithvirajും അതുപോലെ തന്നെ mohanlal Manju വാര്യരും ഉൾപ്പെടെ ഒരു വൻ താരനിരയായിരുന്നു ആ ഒരു ചടങ്ങിൽ പങ്കെടുത്തത്. പ്രേക്ഷക പ്രതീക്ഷയെ ഇരട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ട്രെയിലറാണ് എന്തായാലും പുറത്തു വന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ടുള്ള mohanlal വരവിൽ ആരാധകരും തൃപ്തരാണ്. രണ്ട് മിനിറ്റ് നാൽപ്പത്തിയഞ്ച് സെക്കൻഡുള്ള ട്രെയിലർ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിലെ തരംഗമായി മാറിക്കഴിഞ്ഞിട്ടുമുണ്ട്. ചില ഡയലോഗുകളൊക്കെ കിടിലമായിരുന്നു കേട്ടോ. ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ എന്ന് തുടങ്ങുന്ന ഡയലോഗ് ഇതിനകം തന്നെ പോപ്പുലറായി മാറിയിട്ടുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനായിട്ടാണ് എന്തായാലും mohanlal എത്തുന്നത്. വില്ലനായി നമ്മുടെ വിവേക് ഒബ്രോയും നായികയായി മഞ്ജു വാര്യരും എത്തുന്നു. മഞ്ജു വാര്യരുടെ സഹോദരനായിട്ടാണ് tovino thomas എത്തുന്നത്. ഇന്ദ്രജിത്ത്, മമത മോഹൻദാസ്, സാനിയ, അതുപോലെ തന്നെ നൈല ഉഷ, കലാഭവൻ ഷാജോൺ, സായ്കുമാർ തുടങ്ങിയൊരു വമ്പൻ താരനിരയാണ് ചിത്രത്തിനായി അണിനിരക്കുന്നത്. എന്തായാലും ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ നമ്മുടെ ട്രോളന്മാരും സജീവമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സോഷ്യൽ മീഡിയയിലെ കുറച്ച് കമൻസിലേക്ക് പോവുകയാണെങ്കിൽ, അഭിനേതാവിൽ നിന്നും സംവിധായകനായി തുടക്കം കുറിച്ചിരിക്കുകയാണ് നമ്മുടെ prithviraj. അപ്പോൾ നായകനായി അരങ്ങേറുന്നതിനിടയിൽ തന്നെ ഇത്തരമൊരു മോഹത്തെക്കുറിച്ച് നേരത്തെ താരം തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്തായാലും lucifer ട്രെയിലറിൽ രാജു കാണിച്ച ബ്രില്യൻസിനെ ചൊല്ലിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി നടക്കുകയാണ്. കഥ ഇത്രയും വെളിപ്പെടുത്തിയിട്ടും കാണണമെന്ന ഒരു ആകാംക്ഷ ഉണ്ടാക്കിയത് നോർമൽ പടമാണെന്ന് പറഞ്ഞ് mohanlal കൊണ്ട് ഇത്രയും മാസ് ചെയ്യിപ്പിച്ചത് ഇതൊന്നുമല്ല മറ്റൊരു കാര്യമാണ് പൃഥ്വിയുടെ ബ്രില്യൻസ് എന്നാണ് ആരാധകർ പറയുന്നത്. സാനിയെ ഒരു ഷോട്ടിൽ പോലും കാണിക്കാതെ ട്രോളിന് അവസരമുണ്ടാക്കിയില്ലെന്നാണ് ട്രോളന്മാരുടെ മറ്റൊരു നിരാശ എന്ന് പറയുന്നത്. എന്തായാലും കേവലം മാസ് എന്ന് പറഞ്ഞല്ല ലൂസിഫറിനെ വിശേഷിപ്പിക്കേണ്ടത്, അതൊക്കും അപ്പുറത്ത് കൊലമാസും കൊടൂര മാസുമാണ് ഈ ചിത്രം. മാസ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകുമെന്നും മരണമാസം എന്ന് തന്നെ വിശേഷിപ്പിക്കണമെന്നും ആരാധകർ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. ഒരു രക്ഷയുമില്ല, ഫുൾ രോമാഞ്ചമാണ്. നിരവധി സിനിമകൾ ചെയ്ത് പരിചയമുള്ള ഒരു സംവിധായകനെ പോലെയാണ് prithviraj എന്ന സംവിധായകനെന്ന് പലരും പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും മാസും ക്ലാസും സമാസമം എത്തിയ ട്രെയിലറിലും അത് സ്ഥിരീകരിക്കുകയാണ് സോഷ്യൽ മീഡിയ. അത് സംവിധായകൻ്റെ ബ്രില്യൻസ് ആണെന്ന് പറഞ്ഞ് ഓരോ പോയിന്റ് കാണിച്ചുകൊണ്ട് തന്നെ ആൾക്കാർ പല സ്ക്രീൻഷോട്ടുകളും സോഷ്യൽ മീഡിയയിലൂടെ ഇടാനും തുടങ്ങിയിട്ടുണ്ട്. താരങ്ങളിൽ പലരും സംവിധാനവുമായി എത്തുന്നുണ്ട്. അഭിനേതാവിൽ നിന്നുള്ള പുതിയ തുടക്കത്തിനും ശക്തമായ പിന്തുണ തന്നെയാണ് എന്തായാലും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ നൽകിയിട്ടുള്ളത്. പണി അറിയാവുന്നവൻ പണം പിടിച്ചാൽ നെഞ്ചു വിരിച്ച് നിൽക്കാൻ ട്രെയിലർ മാത്രം മതിയെന്നാണ് ട്രോളന്മാരും പറയുന്നത്. ഇക്കണ്ട കാലം മുഴുവൻ Prithvirajിന് സംവിധാനം പഠിക്കുകയായിരുന്നു എന്ന് സംശയിച്ചു പോകുന്ന തരത്തിലാണ് സിനിമയുടെ ഓരോ ഫ്രെയിമും എന്നാണ് ആരാധകർ പറയുന്നത്. എല്ലാ താരങ്ങളും ഉൾപ്പെടുത്തിയുള്ള ഒരു ട്രെയിലറിൽ ഓരോ ഫ്രെയിമും വ്യത്യസ്തവുമാണ്. പ്രത്യേകിച്ച് യാതൊരുവിധ അവകാശവാദവുമില്ലാതെയാണ് പൃഥ്വി ലൂസിഫറുമായി എത്തുന്നത്. സിനിമയ്ക്ക് മുൻപുള്ള അഭിമുഖങ്ങളിലെല്ലാം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരിക്കും ഇതെന്ന് നേരത്തെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തേക്കൊന്നും അദ്ദേഹം പറഞ്ഞിട്ടുമില്ലായിരുന്നു. എന്തായാലും മാസാക്കാനായി കഷ്ടപ്പെട്ട് പരതി നടക്കലല്ല ഇവിടെ, ഓരോ ഫ്രെയിമും പക്കാ മാസാണ് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. എന്തായാലും ഫാൻ ഫൈറ്റുകൾ നടക്കട്ടെ, നമുക്ക് നല്ല സിനിമകൾ ലഭിക്കട്ടെ. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.